ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മൾ യമനി മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. മന്തിൻ്റെ റെസിപ്പി നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത് അതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ള മന്തിയാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കണ്ടോക്കാം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനിതാ ഒരു മുക്കാൽ ടീസ്പൂണ് മല്ലി ഒരു പിന്നെ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, മുഴുവനായിട്ടുള്ള മല്ലി. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണ് പിന്നെ മുഴുവനായിട്ടുള്ള കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് വെളുത്തുള്ളി രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വേണമെങ്കിൽ ചേർക്കട്ടെ. ആ ഒരു സമയത്ത് തന്നെ ഞാൻ ആ ഒരു സമയത്ത് ഉപ്പ് ചേർക്കാൻ മറന്നു പോയിട്ടുണ്ട് ഇനി. എന്നിട്ട് അത് പൊടിച്ചെടുത്തിട്ടോ ജാറിലിട്ടിട്ട്. ഇനി ഇതാ നമ്മൾ പിന്നെ ചിക്കൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിപ്പോൾ ഈ ഒരു മസാല ഉണ്ടാക്കിയാലോ ആ ഒരു മസാല ആ ഒരു ചിക്കൻക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ ഇത് ചിക്കന് ഒരു കിലോൻ്റെ അടുത്തുണ്ടാവും കേട്ടോ, ഒരു ഒരു കിലോൻ്റെ അടുത്തുണ്ടാവും ചിക്കന്, കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ചിക്കൻ ചെറിയ പീസുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ വേണമെങ്കിൽ വലിയ പീസോടെ എടുക്കുക. ഞാൻ ഇപ്പോൾ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ ചിക്കൻ എടുത്തിട്ടുള്ളത്. പിന്നെ മന്തി ഉണ്ടാക്കാനായിട്ട് വാങ്ങിയതല്ല നമ്മൾ ചിക്കന്, നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതന്നെ. അപ്പോൾ ഇന്ന് മക്കൾ മന്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ മന്തി ഉണ്ടാക്കാൻ നിന്നതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ വലിയ പീസാണോ ചെറിയ പീസാണോ എന്നൊന്നും കുഴപ്പമില്ല, നമ്മൾ ഉണ്ടാക്കുന്ന മസാലയും ഉണ്ടാക്കുന്ന രീതിയൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആ മസാലയൊക്കെ നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട്, അതിക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ അല്ലാത്ത ഓയിലൊക്കെ ഉപയോഗിക്കുക. പിന്നെ അത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ മസാലയൊക്കെ നല്ലോണം പിടിച്ചോളും. ഇനി നമ്മൾ ഇതിലേക്കുള്ള അരി ഒന്ന് കഴുകി വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ആ മൂന്ന് കപ്പ് അരി ഇതാ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അരി ഒരു മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കിടക്കണം. അപ്പോൾ ഇനി ഒരു മണിക്കൂർ കഴിയട്ടെ. പിന്നെ നമ്മൾ ചിക്കനും തന്നെ ആ ഒരു ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പം മസാലയൊക്കെ നല്ലോണം അതിൽ പിടിച്ചോളും. അങ്ങനെ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അപ്പം. അപ്പോൾ ഇനി നമുക്ക് മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു സവാള അങ്ങനെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇതിലേക്ക്. പിന്നെ അതേപോലെ തന്നെ ഒരു ഒരു എട്ട് വെളുത്തുള്ളി, എട്ടല്ലി വെളുത്തുള്ളി ഉണ്ടാവും, അത് ഇതാ ചെറുതാക്കിയിട്ട് അരിഞ്ഞ് അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു പാകത്തെ വലിപ്പത്തിനുള്ളൊരു ക്യാപ്സിക്കം കൊടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു അഞ്ചാറ് ഏലക്കായ എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് കറാമ്പൂ കൊടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകം എടുത്തിട്ടുണ്ട്.
പിന്നെ അര ടീസ്പൂണ് മല്ലി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അര ടീസ്പൂണ് കുരുമുളക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കറുത്ത നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അരി കഴുകിയിട്ടല്ല നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ ആ വെള്ളം ഒന്ന് ചോരാൻ വേണ്ടിയിട്ട് ഓട്ടപാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെളിച്ചെണ്ണ അല്ലാത്ത ഓയിലൊക്കെ യൂസ് ചെയ്യുക. ഒലിവ് ഓയിലൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അത് യൂസ് ചെയ്യുക, സൺഫ്ലവർ ഓയിലും ഒക്കെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളേതായാലും സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പം നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ വെളുത്തുള്ളി. അപ്പോൾ ആദ്യം ആ ഒരു വെളുത്തുള്ളി അരിഞ്ഞതാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി വെളുത്തുള്ളി ഒന്നിങ്ങോട്ട് മൂത്ത് വരണം. വെളുത്തുള്ളി എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റുമ്പം നല്ലൊരു സ്മെല്ലൊക്കെ വരുമല്ലോ, ആ ഒരു സ്മെല്ല് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ച ആ ഒരു സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി സവാളയൊന്നും അധികം വേണ്ട കേട്ടോ. വലിയ സവാളയാണെങ്കിൽ ഒരു സവാള മുഴുവനായിട്ടൊന്നും വേണ്ട. ഇത് അത്യാവശ്യം വലിപ്പത്തിൽ പാകത്തൊരു വലിപ്പത്തിലുള്ള സവാള ഇനി. അപ്പോൾ ആ ഒരു സവാള അരിഞ്ഞത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ സവാള നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിത് യൂട്യൂബിൽ കണ്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളെ ഇർഫാന ഷംസീറില്ലേ, ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയത്. ഫസ്റ്റാണ് ഞാൻ ഈ ഒരു yamani mandi ഉണ്ടാക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി, എനിക്കും ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഞാൻ ഇതുവരെ ഈ ഒരു രീതിയിൽ ഇങ്ങനത്തെ മന്തി ഉണ്ടാക്കിയിട്ടില്ല. ഇത് കഴിച്ചപ്പോൾ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഉണ്ടാക്കണത് തന്നെ ആവും, എന്നാലും പിന്നെ ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മന്തിയാണ് കേട്ടോ. അപ്പോൾ സവാള വഴറ്റിയെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി കേട്ടോ. പിന്നെ അതാ നമ്മൾ അരിഞ്ഞു വെച്ച ആ ഒരു പിന്നെ ക്യാപ്സിക്കം അതേപോലെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ കീറിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ഒരു മൂന്ന് പച്ചമുളകാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള പിന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഏലക്കായ, കറാമ്പൂ, പട്ട, അതേപോലെ മല്ലി, കുരുമുളക്, കറുത്ത നാരങ്ങ, അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടെ ഇതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണുണ്ട്. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊന്ന് മൂത്ത് വരുന്ന സമയത്തേ നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ പിന്നെ ഒക്കെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ ഇതാ ഞാൻ ഈ കറുത്ത നാരങ്ങ ഉണ്ടല്ലോ, അത് ഞാൻ രണ്ട് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ പറയും ഇതിങ്ങനെ രണ്ട് പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ചോറിൻ്റെ ഒരു ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇങ്ങനെ കിടക്കുമല്ലോ, അപ്പോൾ അവിടെ എന്താ കയ്പ്പ് വരും എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാൻ ഇതേപോലെ ഇങ്ങനെ രണ്ട് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കലാണ് കേട്ടോ. ചെറിയ നാരങ്ങയാണെങ്കിൽ അങ്ങനെ തന്നെ ഇടും, വലുതാണെങ്കിൽ പിന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് തന്നെയാണ് ഇടൽ കേട്ടോ. രണ്ട് പീസാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കും. പിന്നെ ഇതാ നമ്മൾ പിന്നെ അതൊക്കെ ഒന്ന് വഴ വഴന്ന് വന്നതിന് ശേഷം പിന്നെ നമ്മൾ കഴുകി ഊറ്റി വെച്ച അരി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാണ് കേട്ടോ. നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ അരി വറുത്തെടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ കുറേ സമയമിട്ട് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, കുറച്ച് നേരം ഈ ഒരു എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അരി ഇങ്ങനെ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും വേവേറാതെ വേവേറാതെക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഒന്ന് ഇതിലിട്ട് വാട്ടി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെള്ളം ഞാൻ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഞാൻ കറണ്ടടുപ്പുമ്പോൾ ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടേനി. തിളച്ചിട്ടൊന്നുമില്ല, ഒന്ന് ചൂടായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ചൂടുവെള്ളം ഒഴിച്ചെന്നുള്ളൂ, പച്ചവെള്ളം ഒഴിച്ചെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി നോക്കിയിട്ട് ഉപ്പൊക്കെ പാകാണോന്നൊക്കെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ തീ ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീ കൂടുതലായി കഴിഞ്ഞാൽ ഇതിത്തെ വെള്ളം ഇങ്ങനെ ചൂടാണതിനനുസരിച്ചിട്ട് ഇങ്ങനെ വറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ വറ്റണ്ട, നമുക്കിതൊന്ന് പിന്നെ കവർ ചെയ്തെടുക്കണം. എന്നിട്ട് അതിൻ്റെ മേലെ വേണം കേട്ടോ ചിക്കൻ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ചിക്കൻ ഇതിൻ്റെ മേലെ ഇട്ടിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഉപ്പൊക്കെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടേനി. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് അതിൻ്റെ മേലെ നമുക്ക് ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ആവിയൊന്നും പുറത്ത് പോകാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ട് വേണം കേട്ടോ അടച്ചു കൊടുക്കാൻ. അപ്പോൾ ആദ്യം നമ്മളിതാ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനൊക്കെ ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വെച്ചിട്ടാണ് ഇനി നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കുക. അപ്പോൾ ചിക്കൻ്റെ ആ ഒരു പിന്നെ ചിക്കൻ വെന്ത് വരുമ്പോൾ വെള്ളമൊക്കെ ഇറങ്ങുമല്ലോ, ആ ഒരു വെള്ളമൊക്കെ നമ്മൾ റൈസൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇതേപോലെയുള്ള ഹോൾസുകൾ ഇങ്ങനെ കുറച്ചധികം ഹോൾസുകൾ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലുള്ളൂ ആവി നല്ലോണം ഇത് കൂടെ മേലേക്ക് പൊന്തിയിട്ട് നമ്മളെ ചിക്കനൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടുക. ഞാൻ വിചാരിച്ചിനി കേട്ടോ ഇത് ഇതേപോലെ കവർ ചെയ്തെടുത്ത് ഇങ്ങനെ ഹോൾസൊക്കെ ഇട്ട് ചിക്കൻ ഇതുമ്പോൾ ഇട്ട് വേവിച്ചെടുത്താൽ ചിക്കൻ വെന്ത് വരുമോ വിചാരിച്ചിനി കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇതിൻ്റെ മേലേക്കിനി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഹോൾസ് ഇട്ട് കൊടുക്കണം. അവിടെ ഇവിടെയും ഒന്നോ രണ്ടോ മൂന്നോ ഹോൾസ് ഒന്നും ഇട്ട് കൊടുത്താൽ പോരെ, ഇതേപോലെ കുറേ ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആവി നല്ലോണം മേലേക്ക് കയറിയിട്ട് പിന്നെ ചിക്കനൊക്കെ നല്ല രീതിയിൽ വേവുള്ളൂ. അപ്പോൾ ചിക്കൻ വേവുമ്പോൾ ആ ഒരു ചിക്കൻ വേവണ വെള്ളമൊക്കെ നമ്മൾ റൈസൊക്കെ ഇറങ്ങുമ്പം നമ്മളെ മന്തി നല്ല ടേസ്റ്റുള്ള മന്തിയേക്കാരം കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ ചെറിയ ചെറിയ പീസായതുകൊണ്ട് കുറച്ചധികം ഉണ്ട് കേട്ടോ വെച്ച് കൊടുക്കാൻ. അങ്ങനെ ഞാൻ ചിക്കനൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഇതാ ഈ ഒരു ബൗളിൽ കുറച്ച് പിന്നെ ഇതിൻ്റെ മസാലയും കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. വെള്ളമല്ല ഓയിൽ ഒഴിച്ച് കൊടുത്തീനല്ലേ നമ്മൾ, ആ ഒരു ഓയിലൊക്കെ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ ഇതിലേക്ക് തന്നെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ വേറൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇതേപോലെ ടൈറ്റായിട്ട് അടച്ചു കൊടുക്കണുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ ഒരു ഫോയിൽ പേപ്പറും കൂടെ എടുത്തിട്ട് ഒന്നും കൂടെ ടൈറ്റായിട്ട് അടക്കണുണ്ട് കേട്ടോ. കാരണം ചിക്കൻ വേവൂലേ എന്നൊരു പേടി ഉണ്ടായിന് എനിക്ക്. അപ്പോൾ ആവി ഒട്ടും പുറത്ത് പോവാതെ നല്ല ടൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഫോയിൽ പേപ്പറും കൂടെ വെച്ചിട്ട് അടച്ചു കൊടുത്തത്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് ചുരുട്ടി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇതിൻ്റെ അടപ്പും ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവി ഒട്ടും പുറത്തേക്ക് പോവില്ല. അപ്പോൾ ആ ഒരു ആവിയിൽ കടന്നിട്ട് ചിക്കനും വേവും നമ്മളെ റൈസും വേവും, നല്ല അടിപൊളിയായിട്ടുള്ള മന്തി നമുക്ക് കിട്ടും കേട്ടോ.
ഇപ്പോഴൊക്കെ നമ്മൾ തീ ലോ ഫ്ലെയിമിലാണ് കേട്ടോ. തീ കൂട്ടി കൊടുക്കണ്ട, തീ കുറച്ച് കൊടുത്താൽ മതി, എന്നാലുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് നമ്മൾ റൈസത്തെ വെള്ളമൊക്കെ പെട്ടെന്നായിട്ട് വറ്റും ഒരുപാട് തീ കത്തിച്ച് കൊടുത്താൽ. അപ്പോൾ ചിക്കനൊന്നും വെന്ത് വരില്ല. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെ വെയിറ്റ് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ നമ്മളെ ഇടികല്ലുണ്ടല്ലോ അതതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി. അപ്പോൾ ഇനി ഇത് അവിടെ കടന്നിട്ട് വേവട്ടെ. ഇനി നമുക്ക് ആ ഒരു സമയം കൊണ്ട് ഇതിക്കുള്ള ഒരു ചട്നി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഒരു തക്കാളിയും ഒരു സവാള എടുത്തിട്ടുണ്ട് ഇനി. അതേപോലെ തന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും അതേപോലെ രണ്ട് പച്ചമുളകൊക്കെ എടുത്തിട്ട് ചട്നി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മന്തിക്ക് ഉണ്ടാക്കുന്ന ചട്നീൻ്റെ റെസിപ്പിയും അതേപോലെ മയോണൈസിൻ്റെ റെസിപ്പിയൊക്കെ നമ്മളിതിൻ്റെ മുന്നേ ഷെയർ ചെയ്തതാണ്. അപ്പോൾ സാധാരണ ഇങ്ങനെ ചട്നി ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് സുർക്ക അല്ലെങ്കിൽ നാരങ്ങ നീരൊക്കെയാണ് ചേർത്ത് കൊടുക്കൽ. ഇന്ന് ഞാൻ തൈരാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഇതിലേക്ക് ഇട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാളയും തക്കാളി ഇട്ട് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ അതാ രണ്ട് സ്പൂണ് തൈരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് നല്ല ജീരകത്തിൻ്റെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കുറച്ച് നല്ല ജീരകവും കൂടെ ചേർക്കട്ടെ ഇതിലേക്ക്. ഞാൻ ഇപ്പോൾ നല്ല ജീരകമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതങ്ങനെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു കുഞ്ഞു ബൗളിക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക പാകത്തിന്. അപ്പോൾ ഞാൻ അതൊക്കെ ബൗളിക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മയോണൈസും കൂടെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ മയോണൈസിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ഇതിൻ്റെ മുന്നേ ഷെയർ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിക്കണമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ടാണ് മയോണൈസ് ഉണ്ടാക്കുന്നത്. വിഷമില്ലാത്ത മയോണൈസാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് കയറി കണ്ടുനോക്കോണ്ടി.
പിന്നെ മയോണൈസൊക്കെ ഉണ്ടാ.
ഉണ്ടാക്കുമ്പോൾ പകുതി ജാറ് തന്നെ ഉണ്ടാവൂലേ. ഇങ്ങനെ സ്പാച്ചിൽ വെച്ചിട്ട് ഇങ്ങനെ വടിച്ച് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജാറിന്നൊക്കെ നല്ല രീതിയിൽ പോരും കേട്ടോ. ജാറൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും. അതിൽ ഒട്ടും വേസ്റ്റായി പോവുകയൊന്നും ചെയ്യൂല. അപ്പോൾ ഇതാ മയോണൈസും റെഡി ആയിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴത്തേന് നമുക്കിത് എടുക്കാനാകുമ്പോഴത്തേനും ഒന്നും കൂടെ ടൈറ്റായിട്ട് വരും. പിന്നെ നമ്മളിപ്പോൾ മന്തി അടുപ്പത്ത് വെച്ചിട്ട് അരമണിക്കൂറാണ് കേട്ടോ സമയമായത്. അരമണിക്കൂറായപ്പം ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി തീ ഓഫാക്കിയിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിത് തുറക്കണത്. അപ്പോൾ അത് ആദ്യം മേലുള്ള ഫോയിൽ പേപ്പർ തുറന്ന് നോക്കിയിട്ടുണ്ട്. പിന്നെ അതാ രണ്ടാമത്തെ ഫോയിൽ പേപ്പറും തുറന്ന് നോക്കി. അപ്പോൾ നമ്മളെ ചിക്കൻ വെന്തിക്കണോന്ന് അറിയാനൊരു ആകാംക്ഷ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് നമ്മളെ ചിക്കൻ. നല്ല ചൂടാണ് കേട്ടോ, കൈ കൊണ്ട് പിടിക്കാൻ വയ്യ. അപ്പോൾ ഞാൻ വിളമ്പണ സമയത്ത് കാണിക്കാം. അപ്പോൾ അതാ ഇനി ചിക്കനൊക്കെ നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഇനി നമുക്ക് കുറച്ച് പരിപാടിയും കൂടി ഉണ്ട് ചെയ്യാൻ. ഒന്ന് പുക ഇട്ട് കൊടുക്കണമല്ലോ, ആ ഒരു പുകൻ്റെ സ്മെല്ലും കൂടെ വരുമ്പോഴാണ് ഒറിജിനൽ മന്തിയാവുക. അപ്പോൾ നമുക്കിതാ ഈ ഒരു ഫോയിൽ പേപ്പറൊക്കെ എടുത്തിട്ട് ഇനി നമ്മളെ റൈസും വെന്തിക്കണോ അല്ലേ എന്നൊക്കെ ഒന്ന് അറിയണ്ടേ. അപ്പോൾ ചിക്കൻ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഇനി ചിക്കൻ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചിക്കനൊക്കെ ഉഷാറായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ റൈസും അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിക്കണം കേട്ടോ. ഒന്ന് ഒന്നുമ്മ തൊടാതെ ഇങ്ങനെ ഫിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഞാനൊന്ന് ഇളക്കി നോക്കുന്നുണ്ട്, അടിയിൽ പിടിച്ചിക്കണോ അല്ലെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഒന്ന് ഇളക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നല്ല ഉഷാറായിട്ട് വെന്തൊക്കെ പാകത്തെ വേവൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പുക ഇടണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ചാർക്കോളൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒരു ചെറിയ ബൗളിക്ക് ചാർക്കോളാക്കിയിട്ട് പിന്നെ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒക്കെ ഒഴിച്ചാണ്ട് നമുക്ക് പുകയിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നമ്മുടെ അടുത്ത് അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ചിരട്ട ഇവിടെ പിന്നെ കത്തിക്കാൻ വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഈ ഒരു ചിരട്ടൻ്റെ കണലാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അത് കത്തി പിടിച്ചിട്ടുള്ളൂ, കത്തി കഴിയട്ടെ. അപ്പോൾ തന്നെ നമുക്ക് നമ്മളെ ചിക്കനൊക്കെ ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ചുറ്റും പച്ചമുളക് കുത്തി വെക്കണമെങ്കിൽ അങ്ങനെ കുത്തി വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ വെറുതെ വേസ്റ്റ് ആകാൻ വേണ്ടിയിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഇവിടെ അങ്ങനെ പച്ചമുളക് ഇങ്ങനെ കുത്തി വെച്ചാലും അതിൻ്റെ കൂടെ മക്കളൊന്നും വല്ലാതെ കഴിക്കൂല, ഞാൻ തന്നെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഒരു മൂന്നാല് പച്ചമുളകേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു രണ്ട് മൂന്നെണ്ണം നമ്മൾ കുറച്ച് നേരത്തെയും ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ റൈസ് വേവിച്ചപ്പോഴും ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു മുളകും അതേപോലെ തന്നെ അതിൽ കിടക്കണുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് മുളകും കൂടെ എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ മേലെ മേലെ കൂടെ അങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. മന്തി കഴിക്കണ സമയത്ത് ഇടയ്ക്ക് ആ ഒരു പച്ചമുളക് ഇങ്ങനെ കടിക്കണത് എനിക്കിഷ്ടമാണ് കേട്ടോ. അതേപോലെ ചില ആൾക്കാർക്കൊക്കെ ഇഷ്ടം തന്നെ ഇക്കാരം. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതേപോലെ പച്ചമുളക് കുത്തി കൊടുക്കുക. അപ്പോൾ പച്ചമുളകൊക്കെ ഇതേപോലെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു മണ്ണിൻ്റെ ചട്ടിയാണ് ഇട്ട് എടുത്തിക്കണത്, പിന്നെ കനലിടാൻ വേണ്ടിയിട്ട്. സ്റ്റീലിൻ്റെ ബൗളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ ഞാനതിൽ കനലൊക്കെ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ നടുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇതിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആ പുക പുറത്ത് പോവാതെ നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ അടച്ചു വെച്ച ഫോയിൽ പേപ്പർ തന്നെ ഉണ്ട്. ആ ഒരു ഫോയിൽ പേപ്പർ തന്നെയാണ് കേട്ടോ ഞാൻ അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ അടപ്പും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുറേ സമയം ഒന്നും ഇങ്ങനെ അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തുറക്കട്ടോ. ഇനി അടുപ്പത്തും വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ ഒരു പുക എല്ലാ ഭാഗത്തും ഒന്ന് ആയാൽ മതി. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചിട്ട് പിന്നെ ഞാനത് തുറന്നു നോക്കി. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള മന്തി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള യമനി മന്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ നമുക്കിതൊന്ന് വിളമ്പാം. ഞാനൊന്ന് വിളമ്പിയും കൂടെ കാണിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ മന്തി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് അടിപൊളി ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയല്ല കേട്ടോ, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് പറയുകൊണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളായിട്ട് ഷെയർ ചെയ്യൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പി മാത്രമേ നിങ്ങളായിട്ട് ഷെയർ ചെയ്യലുള്ളൂ. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് നല്ലതാണെന്ന് അറിയുമ്പോൾ മാത്രമേ നിങ്ങളോട് അങ്ങനെ അത്ര ഇതിൽ പറയലുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. അപ്പോൾ നിങ്ങൾ ഇനി മന്തി ഇതേപോലെ തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഞാൻ ഇനി അധികവും ഇതേപോലെ തന്നെ മന്തി ഉണ്ടാക്കുള്ളൂ. എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിന്. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റിക്ക് ഇതാ കുറച്ച് മന്തിയൊക്കെ വിളമ്പിയിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഭാഗത്ത് മയോണൈസും ഒരു ഭാഗത്ത് നമ്മൾ ചട്നിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ചിക്കൻ്റെ പീസൊക്കെ കൂട്ടി കുഴച്ച് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇതേപോലെ ഈ ഒരു പച്ചമുളകും കൂടെ അങ്ങനെ കടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് വേറൊരു ലെവലാണ്, അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ യമനി മന്തിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.